ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. ശ്യാമയാണെങ്കിൽ ഓരോരുത്തരെയായിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നു. എല്ലാവരും ശ്യാമയെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം പൂജാരിയാണെങ്കിൽ വിവാഹത്തിനുള്ള സമയമായി, ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇനി ആരുമില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ചെറുക്കനെ പെണ്ണിനെ മണ്ഡപത്തിലേക്ക് പിടിച്ചിരുത്തുന്നുണ്ട്. താലികെട്ട് നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ചെറുക്കന്റെ കയ്യിൽ താലി എടുത്തു കൊടുക്കുന്നു. അതിന് അതിനുശേഷം താലി കെട്ടാൻ തുടങ്ങുമ്പോഴേക്കും സുസ്മിത അവിടേക്ക് വരുന്നുണ്ട്. സുസ്മിത ഉടനെ തന്നെ ഫോട്ടോസ് ആണെങ്കിൽ രാജീവിന്റെ അമ്മയുടെ മൊബൈലിൽ അയക്കുന്നുണ്ട്. പക്ഷേ രാജീവിന്റെ അമ്മ അത് മൈൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ദീപകിന്റെ അമ്മയുടെ മൊബൈലിലും അയക്കുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ ദീപകിന്റെ അമ്മ വിവാഹം തടയുന്നുണ്ട്. താലി കെട്ടാൻ വരട്ടെ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദീപകിനോട് എഴുന്നേക്കാന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പൊ തന്നെ പോകാം, ഈ വിവാഹം നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. ദീപകിന്റെ അമ്മയാണെങ്കിൽ ഫോട്ടോസ് എല്ലാം ദീപകിന്റെ അച്ഛനെ കാണിക്കുന്നുണ്ട്. അദ്ദേഹവും പറയുന്നുണ്ട് നമുക്ക് ഈ വിവാഹം ശരിയാകത്തില്ല, ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ. ആ സമയത്ത് ദീപക് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. ആ സമയത്ത് അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഇത് ശരിയാകത്തില്ല, നമുക്കിപ്പൊ തന്നെ പോകാം, കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് തന്നെ നാണക്കേടാകും, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോയേക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വിഷ്ണു ആണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. കല്യാണാലോചനയുമായിട്ട് നിങ്ങൾ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, ഇപ്പോഴാണെങ്കിൽ ഞങ്ങളുടെ പെൺകുട്ടിയെ കരയിപ്പിക്കാൻ നോക്കുന്നുണ്ടോ? ഈ ദീപക് ഉറപ്പായിട്ടും ഇവിടെ നിന്ന് ജീവനോടെ പോകത്തില്ല, ഈ കല്യാണം മുടങ്ങാൻ എന്താണെന്ന് കാരണം പറഞ്ഞേ പറ്റൂ എന്നൊക്കെ വിഷ്ണു പറയുന്നു. ദീപകിന്റെ അമ്മ തനുജ അപ്പോൾ വന്ന ഫോട്ടോസ് ആണെങ്കിൽ എല്ലാവരെയും കാണിക്കുകയാണ്. ആ ഫോട്ടോസ് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. അതിനുശേഷം ദീപകിന്റെ അമ്മ പറയുന്നുണ്ട് ഇവിടെ കല്യാണത്തിനെല്ലാം നോക്കി നടക്കാൻ കൂടെയുള്ള ഈ ചെറുക്കന്റെ കൂടെയുള്ള ഫോട്ടോസ് ആണിതെന്നൊക്കെ. സുസ്മിതയ്ക്കാണെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. സുസ്മിത ഈ ഫോട്ടോ എടുത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ശ്യാമയും രോഹിത്തും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സുസ്മിത ആ റൂമിലേക്ക് വരുന്നുണ്ട്. രണ്ടുപേരെയും കൈകളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് കെട്ടിപ്പിടിക്കുന്നത് പോലെ ആക്കുന്നു. അതിനുശേഷം ഫോട്ടോ എടുക്കുന്നു. അതൊക്കെയാണെങ്കിൽ സുസ്മിത ആലോചിക്കുന്നുണ്ട്. സുസ്മിത സ്വയം പറയുന്നുണ്ട് ഈ ഫോട്ടോസൊക്കെ എൻ്റെ മൊബൈലിൽ നിന്നല്ല അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതെവിടെ നിന്നാണെന്നൊന്നും ആർക്കും മനസ്സിലാകത്തില്ല എന്നൊക്കെ പറയുന്നു. ദീപകിന്റെ അമ്മയാണെങ്കിൽ വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞാൽ പെണ്ണിനിട്ട് രണ്ട് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ല ചെയ്യേണ്ടത്, അപ്പൊ എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഗോപാലകൃഷ്ണന് ദേഷ്യം വരുന്നുണ്ട്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ശ്യാമയെ അടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ ഇടയിലാണെങ്കിൽ ശാലിനി കയറുന്നു. ശാലിനിക്കാണ് ആ അടി കിട്ടുന്നത്. ശാലിനി എന്നിട്ട് പറയുന്നുണ്ട് അവളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. അരവിന്ദ് സ്വാമിയാണെങ്കിലും പറയുന്നുണ്ട് നമ്മളുടെ ഭാഗത്താണ് തെറ്റ്, ഇവരുടെ ഭാഗത്തല്ല, നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കാതെയാണ് വന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വീണ്ടും തനൂജ പറയുന്നുണ്ട് ഇവരെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ, ഇവരച്ഛൻ പോലും ഇപ്പോഴാണ് വന്നത്, അത് മാത്രമല്ല രണ്ട് മക്കളുടെയും വിവാഹം എങ്ങനെയൊക്കെയാണ് നടന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വിജയലക്ഷ്മിക്ക് ദേഷ്യം വരുന്നുണ്ട്. വിജയലക്ഷ്മി അമ്മയാണെങ്കിൽ തനൂജയെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയെ വേണ്ടാന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതിന് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് ശാരദാമ്മ വിജയമ്മയോട് പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇപ്പം നമ്മുടെ കൊച്ചിന്റെ വിവാഹം എങ്ങനെയെങ്കിലും നടത്താനാണ് നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ദീപകിന്റെ അമ്മയപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഇവർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും മകളെ ആരെയെങ്കിലും തലയിൽ കെട്ടിവെച്ചാൽ മതി, അതുമാത്രമാണ് ഇവരുടെ ഉദ്ദേശമെന്നൊക്കെ. കാൽറാണി ഗ്രൂപ്പിന്റെ കോടികളുടെ സ്വത്തൊക്കെ കണ്ടിട്ടാണ് ഈ വിവാഹത്തിന് നിങ്ങൾ ഒരുങ്ങിയത്, അത് മാത്രമല്ല വേറൊരുത്തനുമായിട്ട് കിടക്ക പങ്കിട്ട പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. എല്ലാവരും സങ്കടത്തിലാകുന്നു. തനൂജ പറയുന്നത് കേട്ടിട്ട് വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ അടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണുവിനെ എല്ലാവരും തടയുന്നു. ആ സമയത്ത് ദീപകിന്റെ അച്ഛനാണെങ്കിൽ നിർത്താനെന്നൊക്കെ പറയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.